ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും താരനിബിഡമായ സീസൺ ഏതെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം പേര് പറയുക ബിഗ് ബോസ് മലയാളം സീസൺ 1 എന്നായിരിക്കും. മത്സരാർത്ഥികളുടെ നിലവാരത്തിന്റെയും കണ്ടന്റിന്റെയും കാര്യത്തിലുമൊക്കെ സീസൺ 1-ഉമായിട്ടാണ് മറ്റെല്ലാ സീസണുകളെയും പ്രേക്ഷകർ താരതമ്യം ചെയ്യുന്നത്. സാബുമോനായിരുന്നു സീസൺ 1-ലെ വിജയ്. ബിഗ് ബോസിന് മുമ്പ് തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയുമായിരുന്നു സാബുമോൻ. രഞ്ജിനി ഹരിദാസിനെ തെറിവിളിച്ചതും അത്തരത്തിലൊരു വിവാദത്തിന്റെ ഭാഗമായിരുന്നു. ആ വിവാദം കത്തി നിൽക്കവെയാണ് സാബുമോനും രഞ്ജിനി ഹരിദാസും ഒരുമിച്ച് ബിഗ് ബോസ് 1-ലേക്ക് എത്തുന്നത്. ഇരുവരും തമ്മിൽ ഷോയിൽ വൻ അടിയായിരിക്കുമെന്നാണ് പലരും പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ചതിന് നേരെ വിപരീതമായ കാര്യമാണ് ഷോയിൽ നടന്നത്. ഇതേക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ വ്യക്തമാക്കുകയാണ് സാബുമോൻ. ഫ്ലവേഴ്സ് ചാനലിന്റെ ഒരു കോടി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സാബുമോൻ. തന്നെ നേരിട്ട് കിട്ടുമ്പോൾ ഒരു വലിയ ബഹളമായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, താനും രഞ്ജിനിയും തമ്മിൽ വലിയ കൂട്ടായി എന്നും അങ്ങനെ ഇരിക്കെയാണ് ഒരു ചാത്തൻ കഥ ബിഗ് ബോസിൽ വെച്ച് താൻ രഞ്ജിനിയോട് പറയുന്നതെന്നും സാബുമോൻ പറയുന്നു. അതായത് തന്റെ കുടുംബത്തിന് പാരമ്പര്യമായി ഒരു ചാത്തനെ കിട്ടിയിട്ടുണ്ടെന്നും അതിപ്പോൾ തന്റെ കയ്യിലാണ്, വിളിച്ചാൽ വരുമെന്ന് അടിച്ചിറക്കിയെന്നും സാബു ചേട്ടൻ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എങ്ങനെയാണ് ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് താൻ ഈ കഥ ഇറക്കുന്നതെന്നും സാബുമോൻ പറയുന്നു. കഥ പറഞ്ഞുകൊണ്ടിരിക്കെ താൻ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ചിത്രശലഭം പറന്നു വന്ന് ഗ്ലാസ്സിലിരിക്കുന്നത്. അതോടെ താൻ പറഞ്ഞു, പതുക്കെ തിരിഞ്ഞു നോക്കണം, സാധനം വന്നിട്ടുണ്ടെന്ന്. ആ കഥ രഞ്ജിനി ശരിക്കും വിശ്വസിച്ചുവെന്നും ജ്യോതിഷത്തിലൊക്കെ വലിയ വിശ്വാസമുള്ള വ്യക്തിയാണ് രഞ്ജിനിയെന്നും കഥ വിശ്വസിച്ചു എന്നായതോടെ താൻ അവിടെ ഇരുന്ന ഒരു മുട്ടയെടുത്ത് അതിന് പുറത്ത് എന്തൊക്കെ എഴുതി ഒരു പാത്രത്തിലെ വെള്ളത്തിൽ ഇട്ട് വെച്ചുവെന്നും കുറച്ചു കഴിയുമ്പോൾ ചാത്തൻ വന്നിട്ട് പോകും, അപ്പോൾ ഈ എഴുത്ത് മാഞ്ഞു പോകുമെന്ന് രഞ്ജിനിയോട് പറഞ്ഞുവെന്നും സാബു പറയുന്നു. അതോടൊപ്പം തന്നെ ചാത്തൻ വരുന്ന സമയത്തിന് മുൻപ് നമ്മൾ കുളിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണെന്നും വ്യക്തമാക്കിയെന്നാണ് സാബു പറയുന്നത്. ഇതോടെ രഞ്ജിനി പോയി നിന്ന നിൽപ്പിൽ ബക്കറ്റിൽ വെള്ളമെടുത്ത് തലയിൽ കൂടി ഒഴിച്ചു. താനും കുളിക്കാനായി പോയി. കാരണം നമ്മളൊരു പ്രാങ്ക് ചെയ്യുമ്പോൾ വിശ്വാസം വരുന്ന രീതിയിൽ ഉണ്ടാക്കണം. എന്നാൽ ഇതിനിടയിൽ താൻ ഓടി കിച്ചണിൽ പോയി മുട്ടയിലെ എഴുത്ത് മായ്ച്ചു കളഞ്ഞു. പിന്നീട് ബാത്റൂമിൽ കയറിയ താൻ രഞ്ജിനി ഇറങ്ങി വന്നതിന് ശേഷമാണ് ഇറങ്ങുന്നത്. താൻ ഓടിപ്പോയി വന്ന കാര്യം രഞ്ജിനി അറിഞ്ഞിട്ടില്ല എന്നും എന്തായാലും വന്നു നോക്കുമ്പോൾ മുട്ടയിലെ ആ എഴുത്ത് കാണാനില്ല. അതോടെ ശരിക്കും രഞ്ജിനി ആ കഥ വിശ്വസിച്ചുവെന്നും ഒടുവിൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി താൻ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു കാര്യമില്ലെന്ന് രഞ്ജിനിക്ക് വിശ്വാസമായതെന്നും സാബുമോൻ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ വിധികർത്താവായും മിടുക്കി എന്ന പരിപാടിയുടെ അവതാരകനായും സാബു ടെലിവിഷനിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അയ്യപ്പനും കോശിയും, ജല്ലിക്കെട്ട് തുടങ്ങിയ സിനിമകളിലൂടെ സിനിമയിലും സാബുമോൻ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ ടൈറ്റിൽ വിന്നറുമായിരുന്നു സാബുമോൻ. ബിഗ് ബോസിലെത്തിയ ശേഷം സാബുവിന് ആരാധകരും കൂടി. ബിഗ് ബോസ് മലയാളത്തിൽ സാബുവിന് ശേഷം അതുപോലെ ഒരാൾ പിന്നെ വന്നിട്ടില്ല എന്നാണ് ആരാധകർ ഒന്നടങ്കം പറഞ്ഞത്. ഓരോ സീസണിലും താരങ്ങൾ ഉയർന്നു വരുമ്പോൾ അവരെ പ്രേക്ഷകർ സാബുവിനോടായിരിക്കും താരതമ്യം ചെയ്യുക പോലും. ഇന്നുവരെ സാബുവിനെ വെല്ലുന്നൊരു മത്സരാർത്ഥി ബിഗ് ബോസിലേക്ക് കടന്നു വന്നിട്ടില്ലെന്നാണ് സംശയമില്ലാതെ തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.